എല്ലാ പ്രേക്ഷകർക്കും സെക്കൻഡ് ഹാൻഡ് വണ്ടികളുടെ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നല്ലൊരു അടിച്ചാപ്പൊളി HYUNDAI Creta full option diesel വണ്ടിയാണ് വിൽപ്പനയ്ക്കുള്ളത്. ഡീറ്റെയിൽസിലേക്ക് പോകും മുമ്പ് ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആദ്യം വണ്ടി കാണുക, പിന്നെ ഡീറ്റെയിൽസിലേക്ക് പോകാം.
'Cause I don't give a fuck what you say. Yeah, I'ma do shit my way. So you can go kick rocks, I'ma stack bricks up, build what I want to make.
Yo, I got a lot of shit to say, so I'ma do this every day. I'll be writing things until I'm fucking buried in my grave. 6 feet deep under, but my body won't decay. 'Cause my messages are timeless, so they'll put them on display. Oh yeah, I rap with a certainty. I have a sense of urgency, a message for eternity, for everyone internally. I had some people burning me, but now they fucking learn to see I ain't the one to fuck with, now they looking nervously. And I don't really care what you think of me respectfully. You can kick rocks if you think you're fucking better, see, I will outwork you, turn you to an enemy, hurt you so bad that you're gonna need some therapy. I got the motherfucking recipe, I've been
അപ്പോൾ നിങ്ങളിപ്പോൾ കാണുന്ന ഈ വണ്ടി 2022 മോഡൽ SX full option വണ്ടിയാണ്. ഡീസൽ എഞ്ചിനാണ് വരുന്നത്. ആക്സിഡൻറ്റ് ഹിസ്റ്ററിയോ ഫ്ലഡ് എഫക്റ്റോ റീപ്ലേസ് ഓവർ അപാകതകളൊന്നുമില്ല. നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു ഹൈ ക്വാളിറ്റി വണ്ടിയാണിത്. ഏകദേശം 27,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വെറും 27,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. പിന്നെ അത്യാവശ്യം ടയറുകളൊക്കെ ഒരു 80% ടയറുകളൊക്കെ നല്ല ഗ്രിപ്പുള്ളതാണ്. ഇത് സൺറൂഫുള്ള വണ്ടിയാണ്, സൺറൂഫ് ഉണ്ട്. പിന്നെ അലോയ് വീൽ വരുന്നുണ്ട്. ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുള്ള ഡാഷ്ബോർഡ്, സീറ്റ് കവർ ഒക്കെ നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്. പിന്നെ ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില 17,50,000 രൂപയാണ് ചോദ്യം. വിലയിൽ മാറ്റങ്ങളൊക്കെ വരുത്തി തരും, ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തരും. ഫിക്സ്ഡ് റേറ്റ് അല്ല, നെഗോഷ്യബിൾ പ്രൈസ് ആണ്. ഇതിന് മാക്സിമം 15 ലക്ഷം രൂപ വരെ ഫിനാൻസ് അവൈലബിൾ ആണ്. ഈ വണ്ടി ഉള്ളത് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരുനാവായ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വണ്ടി ഉള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ വിളിച്ചാൽ ഈ വണ്ടിയുടെ ഡീറ്റെയിൽസും ലൊക്കേഷനും ഒക്കെ അറിയാൻ പറ്റും. അപ്പോൾ ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.